തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്രകാശം ആ നിലയിൽ ഒരു പഠനം തന്നെ അപ്പൊ പിതാവിന്റെയോ മാതാവിന്റെയോ ശരീര ഗുണങ്ങൾ മനുഷ്യനിൽ കുറയുമ്പോൾ രോഗങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് ചർച്ചയുണ്ട് ശരീരത്തിൽ ഇരുട്ടിന്റെ ഹൃദയത്തിൽ ഇരുട്ട് പ്രത്യേകിച്ചും ജീവിതശൈലി രോഗം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഭാഗം അതാണ് ജീവിത ശൈലി രോഗം എന്ന് വെച്ചാൽ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്യുന്ന എതിരിൽ വരുന്ന രോഗം ഔറംഗസീബ് ചക്രവർത്തി വരാൻ കാരണം പ്രമേഹരോഗമായിരുന്നു എന്നാണ് ചരിത്രം മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് തൊപ്പി തുന്നിയും ഇന്ത്യ കണ്ട മുഗൾ ചക്രവർത്തിമാരുടെ ജീവിതശൈലികളെ കുറിച്ച് പറയാനുണ്ടോ ഏറ്റവും ലാവിഷായ ജീവിതം നയിക്കുന്നവരാണ് സുഖലോലയായിരുന്നു പക്ഷേ ഒരാൾ മാത്രം അതിൽ നിന്ന് വ്യത്യസ്തനാണ് എന്താണ് ഔറംഗസീബിന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയത് ഖുർആാനിലെ ഒരു ആയത്താണ് ഖുർആാനിലെ ഒരു ആയത്ത് ഏതൊരു സമയത്താണ് അദ്ദേഹം കേട്ടത് പ്രമേഹ രോഗം പിടികൂടി ശക്തമായ പ്രമേഹ രോഗം പിടികൂടുകയും അതിന്റെ ദുരിതത്തിലാവുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചികിത്സ ലഭിച്ചത് ലഭിച്ചത് പ്രവാചക വൈദ്യത്തിലൂടെയുള്ള ചികിത്സയാണ് ഇന്ത്യൻ രചിക്കപ്പെട്ടു ഔറംഗസീബിന്റെ പ്രമേഹ രോഗ ചികിത്സ അനുഭവങ്ങൾ വെച്ചിട്ട് പേര് ഒരാൾ എന്നോട് പറഞ്ഞു കൂടുതൽ ആളുകൾക്ക് പ്രമേഹത്തിന്റെ പ്രശ്നമുണ്ട് പ്രമേഹം എന്ന് പറഞ്ഞാൽ സാധാരണ രോഗം പോലെയല്ല അല്ല പ്രമേഹ രോഗം പിടികൂടിയാൽ ശരീരത്തിലെ മിക്ക അവയവങ്ങളെയും അത് ബാധിക്കും മിക്ക അവയവങ്ങളെയും ബാധിക്കും പ്രത്യേകിച്ചും ശരീരമിളകിയുള്ള ജോലി ചെയ്യാൻ ചാൻസ് ഇല്ലാത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയും വേണ്ട ശരീരം ഇളകിയുള്ള ജോലി ചെയ്യാൻ നമുക്ക് ചാൻസ് ഇല്ല അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയും വേണം അപ്പൊ ഔറംഗീസീബ് ചക്രവർത്തിയുടെ പ്രമേഹ രോഗം പൂർണ്ണമായി ഭേദമായി അദ്ദേഹം തസവൂഫിലേക്ക് വന്നു സൂഫി ജീവിതം നയിക്കുന്നയാളായി ഇന്നിപ്പോ മറ്റെല്ലാ ജീവിത സൗകര്യങ്ങളും കൂടിയ കാലഘട്ടത്തിൽ മനുഷ്യൻ രോഗങ്ങളുടെ പിടിയിലാണ് ഇതിന് കാരണം ഈ ജീവിത ശൈലി രോഗങ്ങൾക്ക് ശൈലിയും അലിമീങ്ങൾ ഇരിക്കുന്ന ഒരു സദസ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നതാണ് ഒരു മര്യാദക്ക് നല്ലത് സൂറത്തൂർ ഇമാം ബുഹാരി റഹ്മ തങ്ങള് ആറ് ഹദീസിന്റെ തലവാചകമായി കൊണ്ടുവന്ന ഒരു ആയത്താണിത് രണ്ടാംബിന് രോഗത്തെ വ്യാഖ്യാനിക്കുന്നു രോഗത്തെ വ്യാഖ്യാനിക്കുന്നു ഒരു മനുഷ്യൻ തന്റെ ശരീരത്തോട് ചെയ്യുന്ന ലുൽമിൻ്റെ ശിക്ഷയായിട്ടാണ് അയാൾക്ക് രോഗം രോഗം രണ്ട് രൂപത്തിലാണ് അള്ളാഹു മനുഷ്യർക്ക് രോഗം നൽകുന്നത് ഒന്ന് പരീക്ഷണ രോഗമാണ് മറ്റൊന്ന് ശിക്ഷാരോഗമാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കളിലേക്കും സ്വാലിഹിങ്ങളായ സാധാരണക്കാരിലേക്കും രോഗങ്ങൾ വരുന്നത് അള്ളാഹു തന്റെ അടിമയെ പരീക്ഷിക്കാൻ വേണ്ടി നൽകുന്ന രോഗമാണ് അതിന് പരീക്ഷണ രോഗമെന്നാ പറയുക മഹാനായ ശംസുലമാ തങ്ങളവർക്ക് രോഗം വന്നു വയറിനെ മരക്കണി ചിഹ്ന എന്ന് പറഞ്ഞൊരു വലിയ മഹാൻ ജീവിച്ചിരുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേൾക്കണം മഹാനായ ഷെയ്ഖുന ശംസുലമായി വന്നതോടുകൂടിയാണ് മൂപ്പർ ലോകത്ത് പ്രശസ്തനായത് വന്നിരുന്നു സംഭവം പറഞ്ഞൂടെ ഇത് കേൾക്കത്തൊക്കെ അനുസ്മരണ അല്ലേ ഇവിടെ വന്നു അപ്പൊ ഞാൻ കേട്ടതാണ് ഒരു ബാഖവി പറഞ്ഞാണ് എനിക്ക് അബ്ദുൽസലാം ബാഖവി എന്ന് പറയുന്ന ഒരു ഉസ്താദ് എന്നോട് പറഞ്ഞു എനിക്കറിയില്ല വിളിക്കപ്പെട്ടു എന്തിനാ വന്നെന്നാ ചോദ്യം അതറിയില്ലെങ്കിൽ ഇവിടെ ഇരിക്കണന്നോ ചോദിച്ചു എന്ന് പറയപ്പെടുന്നു അള്ളാഹായോ അതറിയില്ലെങ്കിൽ ഇവിടെ ഇരിക്കണിക്കണത് ഇന്നിപ്പം വലിയ പരിപാടിയാണ് അപ്പൊ പറഞ്ഞു അറിയാം പക്ഷെ നടക്കൂല നടക്കൂലങ്കിൽ ഇവിടെ ഇരിക്കുന്നതിൽ കഥയില്ല എന്നാണ് ഷംസല്ല പറഞ്ഞത് എന്നാൽ ഏഷ സമയം വേണം ഷംസല്ല ആരാണെന്ന് മനസ്സിലാക്കാൻ ഇത് മതിയാവും ശംസുലമാ തങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇത് മനസ്സിലാ ഇത് മതിയാവും രണ്ട് മിനിറ്റ് സമയം തരണം രണ്ട് മിനിറ്റ് പുറത്തിരുന്നു വിളിക്കപ്പെട്ടു ചെറിയൊരു ചെടിയാണ് കൊടുത്തത് എന്ന് പറയപ്പെടുന്നു വേരിൽ നിന്ന് വെള്ളമുറ്റുന്നുണ്ട് അപ്പൊ ശംസുലമാ തങ്ങൾ ചോദിച്ചു തൃപ്തി കിട്ടി ഈജിപ്ത് കൊണ്ടുപോകുന്നതാണ് പോയ ആളും സ്വീകരിച്ച ആളും വലിയ ആളുകളാണ് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നാണ് തിന്നോളി കഴിച്ചോളി മഹാനാ ഷംസുലമെ ഓർമ്മിക്കാനാ ബർക്കത്തിനു വേണ്ടി പറഞ്ഞാണ് മഹാന്മാരായ ആലിമീങ്ങൾക്ക് പരീക്ഷണ രോഗം വരും എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കപ്പെട്ടപ്പോ മഹാന്മാര് പറയുന്നത് അവരുടെ വർദ്ധിപ്പിക്കാൻ പദവിയെ കഠിനകഠോരമായ കഠിനമായ വൈദ്യശാസ്ത്രരംഗത്തുള്ള ആളുകളെ ഭയപ്പെടുത്തുന്ന വളരെ പ്രയാസകരമായ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ശക്തമായ രോഗം രോഗമായിരുന്നു ആ മഹാനുഭാവൻ മഹാനുഭാവൻ എന്ന വചനം കൊണ്ട് ആ ആ രോഗത്തെ രോഗം ആവാൻ വേണ്ടി ഉപയോഗിച്ച പദം എന്താണ് ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയാണ് ഞങ്ങൾ ഇങ്ങനെ രണ്ടു മൂന്നാൾ ഇരിക്കേണ്ട ഉസ്താദ് ഇങ്ങനെ പറയാണ് അള്ളാഹു വലിയ തന്നിട്ടില്ല സുഖോടൊന്നും തന്നിട്ടില്ലാ അള്ളാഹു എനിക്ക് വലിയ അസുഖം എപ്പോഴാ പറയണത്

എന്നാണ് തുടക്കം ഈ ഇബാറത്ത് ഞാൻ എഴുതി കൊണ്ടു വന്നിട്ടില്ല കിതാബ് ശിക്ഷാരോഗവും ശിക്ഷണ അപ്പൊ ജീവിതശൈലി രോഗം എന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് ശിക്ഷാരോഗം എന്ന് വിളിക്കുന്നതാണ് ഇത് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായും നബവി എന്ന ഗ്രന്ഥം എഴുതിയ ഇമാം ദഹുബി റഹ്മത്തുള്ളാഹി അലൈഹിയിലേക്ക് പോകും ഇമാം ദഹബി റഹ്മി അലിഹി തങ്ങളുടെ അഭിപ്രായ പ്രകാരം ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ആറു കാര്യങ്ങൾ അമിതമായി ചെയ്യുമ്പോഴാണ് രോഗിയായി തീരുന്നത് ആറു കാര്യങ്ങൾ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോഴാണ് അവൻ രോഗിയായി തീരുന്നത് ഏത് രോഗം ശിക്ഷാരോഗത്തിന്റെ കാര്യമാ പറയണത് ഒന്ന് വയറ് നിറയെ ഭക്ഷണം കഴിക്കലാണ് രണ്ട് നിർത്താതെ സംസാരിക്കലാണ് നല്ലോണം സംസാരിക്ക തോനെ സംസാരിക്കാ മൂന്നാമത്തത് നല്ലോണം ഉറങ്ങലാണ് അതിനും കൂടി അതിനെ മൂന്നാമത്തത് അത് കൂടിയ ഉറക്കം നാലാമത്തത് കൂടുതൽ സമയം ജോലി സമയം അഞ്ചാമത്തത് അത് തിരേ ജോലിയാണ്ട് വിശ്രമിക്കുക വിശ്രമത്തിൽ അധികം വിശ്രമം അമിതമാവൽ ജോലി അമിതമാവൽ ഉറക്കം അമിതമാവൽ സംസാരം അമിതമാവൽ ഭക്ഷണം അമിതമാവൽ പിന്നെ ആറാമത്തെ ഒന്നും കൂടിയുണ്ട് അവനാർക്കും അധികം ആവലില്ല അവിടെ ഞാൻ പറയലുമില്ല നമ്മളാകെ വ്യാഴ്ചയല്ലേ നാട്ടിൽ പോകുള്ളൂ അല്ലേ അങ്ങനെല്ലേ പോക്കുള്ളൂ അതുകൊണ്ട് ഞാൻ പിന്നെ വിഷയം പറയുന്നില്ല അവിടെ